കൂടുതൽ മാവോയിസ്റ്റ് കേസുകളിൽ N I A കുറ്റപത്രം തയ്യാറാകുന്നു. മാവോയിസ്റ്റ് റിക്രൂട്ടിംഗ് കേസിന് പിന്നാലെ K F D C office ആക്രമണ കേസിൽ കൂടി അടുത്ത മാസം കുറ്റപത്രം സമർപ്പിക്കും. മാവോയിസ്റ്റ് റിക്രൂട്ടിംഗ് കേസിൽ രണ്ട് ഭീകരർക്കെതിരെയായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്.
വയനാട് തലപ്പുഴ കമ്പമലയിൽ വനം വകുപ്പിന് കീഴിലുള്ള K F D C office സായുധ സംഘം ആക്രമിച്ചതിലാണ് N I A അടുത്ത മാസം കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഓഫീസിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകളും പതിച്ചിരുന്നു. വനവാസികൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന പേരിലായിരുന്നു ആക്രമണം. മൊയ്തീൻ, സന്തോഷ്, സോമൻ, മനോജ് എന്നിവരാണ് കേസിലെ പ്രതികൾ. മാവോയിസ്റ്റ് ഭീകരവാദത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്ത കേസിൽ N I A കഴിഞ്ഞ ദിവസം അധിക കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ആർ രാഘവേന്ദ്രൻ എന്ന രാഘവേന്ദ്ര, ബി ജി കൃഷ്ണമൂർത്തി എന്നിവർക്കെതിരെയായിരുന്നു കലൂർ N I A കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. സി പി ഐ മാവോയിസ്റ്റിലേക്കും സായുധ വിഭാഗമായ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിലേക്കും കേഡർമാരെ റിക്രൂട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടപടികൾ ശക്തമായതോടെ Kerala ത്തിൽ ഉൾപ്പെടെ മാവോയിസ്റ്റ് ഭീകരപ്രവർത്തനങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ട്. ജനം, കൊച്ചി.